ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാനും അജിമോനും എണീറ്റ് വന്നു. രാവിലെ ഞാൻ എണീറ്റ് വന്ന് കുഞ്ഞിനിന്ന് കൂടലി വരെ ഒന്ന് പോകണം കണ്ട് വന്ന് നിൽക്കുന്നത്. പിന്നെ അപ്പം ഞാൻ അത് സാരമില്ല, അവിടെ ഇരിക്കും. പിന്നെ പാൻറ്റേൽ ഇച്ചിരി അതോ എന്തോ പറ്റിയേക്കുന്നു. അപ്പം പിന്നെ കൂടലി വരെ അജിമോനിന്ന് പോകണം. ഞങ്ങൾ എണീറ്റ് 3 മണിയായപ്പോൾ ഉണ്ട് ഭയങ്കര ഒരു സൗണ്ട് കേട്ട് ഞാൻ ചാടി എണീറ്റ് വന്നു. വെപ്രാളം പിടിച്ച് ചാടി എണീറ്റ് വന്നു. ഏതാണ്ട് പടോന്ന് വന്ന് വീഴുന്ന പെരമണ്ടയിലെങ്ങാണ്ട് വന്ന് ഏതാണ്ട് വീണതാണെന്നും പറഞ്ഞ് എണീറ്റ് വന്നതാന്നേ. വന്ന് നോക്കിയപ്പോൾ നമ്മുടെ മാവ് ന്റെ ഒരു കമ്പ്, രണ്ട് അങ്ങോട്ട് വേറെ കമ്പുണ്ട്, ഇങ്ങോട്ടും താഴോട്ടും കൂടെ വേറൊരു കമ്പുണ്ടായിരുന്നു. ആ ഒരു കമ്പിന്റെ ശിഖരവും ആ കമ്പ് ഒരു സൈഡ് മൊത്തം ഒടിഞ്ഞ് വന്ന് വീണ്. വേണ്ട,
രണ്ട് സൈഡും ഒരു സൈഡല്ല, രണ്ട്.
ആ രണ്ട് സൈഡ്, ഇങ്ങോട്ടൊരു എണ്ണം, അങ്ങോട്ട് താഴോട്ടൊരെണ്ണം ഉണ്ട്. അപ്പോൾ അത് ആ ആ അത് മാങ്ങായും അങ്ങ് വരെ പോയി വീണ കുറച്ച് രണ്ടെണ്ണം ഞാൻ പറക്കിക്കൊണ്ട് വന്നു.
താഴോട്ട് പോയാൽ നിറച്ചുണ്ട്.
നിങ്ങൾക്ക് കാണാതിരിക്കുമല്ലോ മാങ്ങായൊക്കെ. ഏതാണ്ട് മാങ്ങായെല്ലാം ഇങ്ങനെ വീണ് കിടക്കും. നോക്കിയപ്പോൾ അജിമോന്റെ സൈക്കിള് ഇതിന്റെ കീഴിൽ ഇവിടെ കിടക്കുമായിരുന്നു. ഞാൻ ഓർത്ത് സൈക്കിളൊക്കെ പോയി കാണുമെന്ന്, പക്ഷേ ഒന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞു മക്കൾ വന്നൊന്ന് നോക്കിക്കേ, സൈക്കിളെല്ലാം പോയെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു.
മാങ്ങ കൊടുത്താലൊന്നും എന്റെ സൈക്കിൾ ശരിയാക്കാൻ പറ്റത്തില്ല.
അതെ അതെ, അതൊക്കെ ഏതാണ്ട് എല്ലാം കൂടെ വീണ്.
മാങ്ങായും
പിന്നെ അയ കെട്ടിയേക്കുന്നതുകൊണ്ട് അയയുടെ ഒരു ഇതിലിങ്ങനെ നിൽക്കും വലിഞ്ഞ് എപ്പോഴും. പട്ടിക്കൂടിന്റെ പുറത്തുകൂടെ അയ കെട്ടി അങ്ങ് കൊണ്ട് വെച്ചേക്കുമായിരുന്നു. ഞാൻ റംബുട്ടാന്റെ ഒരു കമ്പ് ഒടിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. പിന്നെ റംബുട്ടാന്റെ കമ്പ് ഒടിഞ്ഞ്, റംബുട്ടാൻ നിറച്ച് പൂത്ത് നിൽക്കുമായിരുന്നു. റംബുട്ടാനും ഒടിഞ്ഞ് വീണ് ഇരിഞ്ഞ് കമ്പ് അതിന്റെ മണ്ടയെല്ലാം അജു വെട്ടിക്കളഞ്ഞ നേരത്തെ കേട്ടോ. അജു അതിന്റെ മണ്ടയെല്ലാം വെട്ടി എടുത്ത് കളഞ്ഞായിരുന്നു. അപ്പം എന്താണ്ട് ബാക്കിയെല്ലാം വീണ്. പിന്നെ പട്ടിക്കൂടിന്റെ മണ്ടയ്ക്ക് ഒരു ആസ്പെറ്റോസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്ത് രണ്ടെണ്ണമായിരുന്നു, ഒന്ന് എല്ലാം കൂടെ അതുകൊണ്ട് ഒടിഞ്ഞ് ഉടഞ്ഞ്. ഇത് ഈ സൗണ്ട് കേട്ടോണ്ട് ഞാനോർത്ത് നമ്മുടെ പെരയുടെ മണ്ടയ്ക്ക് അടുക്കളയ്ക്കകത്താണ് ഞാൻ ഓടി വന്നത്. അന്ന് നോക്കിയപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പോയി കയറി കിടന്നു കഴിഞ്ഞ് രാവിലെ എണീറ്റിപ്പം വന്ന് നോക്കിയപ്പോൾ ഇത് കാണുക കണ്ട് ഉണ്ട്. അപ്പം അജുവിന് വിഷമം. ഞാൻ പറഞ്ഞ സാരമൊന്നുമില്ല, എന്തിനാ വിഷമിക്കുന്നത്, ഇതിനേക്കാളും വലുത് എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നെന്ന് പറഞ്ഞ് ഉണ്ട്. അവനെ പോയിട്ട് എളുപ്പമെന്ന് പോയിട്ട് വാ. അവനവന്റെ സൈക്കിളിലൊക്കെ വെള്ളമൊക്കെ കൊണ്ടൊഴിച്ച് കഴുകുക.
ഇതിന്റെ കമ്പായിരുന്നു കയറി.
ഇവിടെ എല്ലാം മാങ്ങ ഇഷ്ടംപോലെ വീണ് കിടക്കുന്നു. ഇങ്ങോട്ട് മാത്രമല്ല കേട്ടോ, താഴെ തുണ്ടിലും ഉണ്ട്, താഴെ തുണ്ടിലോട്ടും ഉണ്ട്. കുരുടിക്കുഞ്ഞ് രാവിലെ എണീറ്റ് വന്ന് നിന്ന് തിന്നുന്നു. കുരുടിക്കുഞ്ഞേ. ഓ, താഴെ അറ്റം വരെയാ പോയേക്കുന്നത്. എന്തെല്ലാം സാധനങ്ങളാ അവിടെ വളഞ്ഞ്. അയ്യോ, ഭയങ്കരമായിട്ട് പിന്നെ കവുങ്ങും പല സാധനങ്ങൾ വളഞ്ഞും ഒക്കെ നിൽക്കുക കേട്ടാക്കളെ. പല സാധനങ്ങൾ വളഞ്ഞ് നിൽക്കുക അങ്ങോട്ട്, പല സാധനങ്ങളും അങ്ങോട്ട് വളഞ്ഞു പോയി നിൽക്കുക. രാവിലെ ഇതിങ്ങനെ കണ്ടതുകൊണ്ടൊരു മനസ്സിനൊരു സന്തോഷമില്ല, ഒരു സമാധാനമില്ലാത്ത പോലെ ആയിപ്പോയി. ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ടപ്പോഴേ, നമ്മളെപ്പോഴും ഇല്ല കണ്ടുകൊണ്ട് നിൽക്കുന്നതാണല്ലോ ഈ മാവ്. ഇതേലിങ്ങനെ ഇങ്ങോട്ട് മാങ്ങായുണ്ടായി ഇങ്ങനെ കിടക്കും. അവിടെ നല്ലതായിട്ട് ഇങ്ങനെ പച്ചിപ്പായിട്ട് നല്ല ഇതായിട്ട് കിടന്നിട്ട് പെട്ടെന്ന് അതങ്ങോട്ട് പോയപ്പോൾ ഏതാണ്ട് പോലെ ഒരു തോന്നൽ. ഇനി ജോലിയൊക്കെ പതുക്കെ പതുക്കെ ചെയ്യണമെന്നും പറഞ്ഞ് എണീറ്റ് വന്ന് ഞാനിങ്ങനെ അങ്ങ് ഇരിക്കുവാ. എനിക്കൊന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ഇത് തന്നെ നോക്കി ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതനി ഞാൻ പോയി നോക്കട്ടെ, താഴോട്ടൊടിഞ്ഞ് വീണേ കമ്പ് ഒക്കെ ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയാന്ന്. ചക്കയൊക്കെ വേണ്ട കേടായി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ചക്കയൊക്കെ കേടായി നിൽക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് പോയി നോക്കാം. ഞാൻ മാവിൻ്റെ ചുറ്റി വരാൻ വന്നത്, അപ്പം ഇതുവഴിയേ കൂടെ ഇറങ്ങി വേണം വരാൻ. ഞാൻ അങ്ങനെ ഇറങ്ങി വരുമായിരുന്നു, അപ്പുറത്തുകൂടെ ഇറങ്ങി ഇങ്ങനെ വന്ന് ഇതുണ്ട്. അപ്പം ഇവിടെ ഒരു ചക്ക കിടപ്പുണ്ടായിരുന്നു, അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ ചക്ക ഇങ്ങനെ കണ്ട് ഇങ്ങനെ കിടക്കുന്നു. എന്നേ വിളഞ്ഞതാണ്, ആവശ്യമുണ്ടെങ്കിൽ പറിച്ചെടുക്കായിരുന്നു. പണ്ടത്തെ വിറകുകളെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. എനിക്കിത് ചുമന്ന് കയറ്റിക്കൊണ്ട് പോകാൻ വയ്യ. അജുമോനും ഇത് പ്രയാസമായിരിക്കും. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് അജുവിനോട് ഇതൊന്നും പറക്കിക്കൊണ്ട് വരാമോ മോനെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. കണ്ടോ, ഇഷ്ടംപോലെ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമോ കണ്ട് മുറിച്ചിട്ടതാ കേട്ടോ. എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ എനിക്കാവത്തില്ല. അതുകൊണ്ട് അങ്ങനെ കിടക്കുന്ന അച്ചാച്ചന് ആവുമായിരുന്നു, അച്ചാച്ചൻ കൊണ്ടുവന്നതിന്.
മാങ്ങ കിടക്കുന്നുണ്ട്. മാങ്ങ അവിടുന്ന് വീണ മാങ്ങയാണ്. അത് ആ മാവ് താഴെ വരെയുണ്ട്. ആ മാവിൻ്റെ കമ്പുകൾ തന്നെ ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് താഴേറ്റം വരെ അങ്ങ് പോയി കാണും. തെറിച്ച് മാങ്ങയൊക്കെ അതുകൊണ്ട് വീണ് കിടക്കുന്ന മാവ്, അതിൻ്റെ ബാക്കി കമ്പ് അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇതിൽ ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് ഭയങ്കരമായിട്ട് മാങ്ങ ഒക്കെ ഏതാണ്ട് അവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ബാക്കി എങ്ങോട്ടൊക്കെയാണ് കിടക്കുന്നതെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ അടിച്ചിട്ട് അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ചെതറിയൊക്കെ കിടക്കുന്നു. തിരിച്ച് കയറി പോകണമെങ്കിലും ഇനി അങ്ങനെ പറ്റും. അതുകൊണ്ട് ഇവിടുന്ന് മാവ് ഇങ്ങനെ കീറിപ്പോയേക്കുന്നത്. ഇനി അതുപോലെ ഒരു കമ്പ്, ഒരു രണ്ട് കമ്പും കൂടെ അപ്പുറത്തോട്ടും കൂടെ നിപ്പുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ പോയേക്കുവാ. ഇതിലും മാങ്ങ, ഇതിൽ ഒരുപാട് മാങ്ങയുണ്ടായിരുന്നു. മാങ്ങ എല്ലാം താഴെയെല്ലാം താഴെ വരെ പോയി കാണും. അവിടെ തോടാ ഉള്ളത്. ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട് മാങ്ങ ഇഷ്ടം പോലെ. ഈ ഒരു റബ്ബറ് മറ്റേ റബ്ബർ വേറെ ഒരെണ്ണത്തിൻ്റെ കമ്പിൽ അതൊക്കെ ചെന്ന് അടിച്ചിട്ട് ആ റബ്ബറുമൊക്കെ ഇതുപോലെ ആയി നിൽക്കുന്നു. ഈ ഒരു റബ്ബർ വേറെ കണ്ട ഇത് അതവന് വിഷമം, റബ്ബറെല്ലാം പോയി കാണുമല്ലോ എന്നുള്ള ഒരു വേണ്ട ഇങ്ങനെ നിൽക്കുന്നു. ഇത് കീഴിലൊക്കെ കയറി നിൽക്കുന്നത് ശരിയല്ല. മണ്ടയ്ക്കൂടെ വന്ന് വീണാൽ നമ്മളും തീരും. അനങ്ങാൻ പോലും ഒക്കത്തില്ല. പിന്നെ അനങ്ങിയാലൊട്ടാരും കേൾക്കാനുമില്ല. അതിൻ്റെ ചെവിട് വെച്ച് പോയി നിൽക്കുക. ആ റബ്ബറിൻ്റെ ഒരു നല്ല ഒന്നാന്തരം അടയ്ക്കാമരം പോയി അവിടുന്ന് പൊട്ടിക്കീറിപ്പോയത്. ഇഷ്ടം പോലെ അതേലെ ഇഷ്ടം പോലെ പാക്കുണ്ടാവുന്നായിരുന്നു. അതും 2, 3, 4 റബ്ബർ, 4 റബ്ബറാണ് വളഞ്ഞ് നിൽക്കുന്നത്. 4 റബ്ബർ. ഇത് 1, 2, 3, 4 വളഞ്ഞ് നിൽക്കുക. നാലെണ്ണം ഒരു അടയ്ക്കാമരവും ഇതിൻ്റെ കൂടെ നിൽക്കുക. ഇതെല്ലാം ഒരു കുരുമുളക് കൊടിയായിരുന്നു കയറിപ്പോയിരുന്നത്. കണ്ടേ, അത് നമ്മൾ തറേന്നൊക്കെ പറക്കിയെടുക്കുമായിരുന്നു ചെയ്യുന്നത്. ഇതിലൊന്നും ഇതുവരെയും നമ്മൾ കയറി ആരെയും കൊണ്ട് പറപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും വർഷങ്ങൾ, നമ്മളിപ്പോൾ 13 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്, പക്ഷെ നമ്മൾ ഇതുവരെയായിട്ട് നമ്മളിത് പറപ്പിച്ചൊന്നും എടുത്തില്ല. തറയെ പൊഴിഞ്ഞ് വീഴുമ്പോൾ പറക്കുമായിരുന്നു.
എല്ലാം ഇങ്ങനെ വീണ് കിടക്കുക. എനിക്കാണെങ്കിൽ ഇതൊന്നും പറക്കിക്കൊണ്ട് പോകാനും ഒന്നും വയ്യ. മാങ്ങ നിന്ന് പറയാനല്ലാതെ എനിക്കാവത്തില്ല. കാരണം എനിക്ക് ഇപ്പോൾ ഇച്ചിരി അസുഖം കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. കാലൊക്കെ നീര് കൊണ്ടങ്ങ് ഒരു എന്തോ പറയണമെന്നറിയാത്ത അവസ്ഥയിൽ ഇരിക്കുക. എൻ്റെ കാലൊക്കെ കണ്ടോ, കാണാതിരിക്കുമല്ലോ അല്ലയോ? കാല് കണ്ടോ, നീര് കയറി പറപറാന്നിരിക്കുക. അതുകൊണ്ട് നമുക്ക് എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, കാണാനേ പറ്റൂ. അപ്പം നമ്മുടെ പറമ്പൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുന്ന കാര്യം നേരത്തെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് പക്ഷേ ഈ വിധത്തിൽ ഇറങ്ങി വന്ന് കാണാനാണ് പറ്റിയത്. ഇതുകൊണ്ടാണ് ഇപ്പം ഇറങ്ങി വരാൻ പറ്റിയുണ്ട്. അങ്ങനെ അങ്ങോട്ട് താഴോട്ട് ഒരു തോടൊഴുകും. നമ്മുടെ പറമ്പിക്കൂടെ അല്ല, വേറെ പറമ്പിക്കൂടെ, നമ്മുടെ പറമ്പിൻ്റെ താഴെ അറ്റം സൈഡിൽ കൂടെ ഒരു തോട് കൊണ്ട് അത് അവിടെ അതുവഴി ഒരു തോടൊഴുകുക ചെയ്യുന്നത്. അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവെങ്കിൽ കാണാം വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. അതുകൊണ്ട് ആ കാണുന്ന വെള്ളം ഒഴുകുന്നതാണ് കണ്ടോ, വെള്ളം ഒഴുകി പോകുന്നത്. മേളിന്നേ ഇങ്ങനെ വന്നിങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകുന്നത് വെള്ളം. ഈ മാവേലോട്ടാണ് നമ്മളെല്ലാ പ്രാവശ്യവും കുമ്പളം കയറ്റി വിടുന്നത്. എൻ്റെ കുമ്പളങ്ങയെല്ലാം പൊട്ടിക്കീറി അല്ലാതെയും എല്ലാം ഇന്നലത്തെ കാറ്റത്ത് ഭയങ്കര കാറ്റായിരുന്നു. ഇന്നലെ സന്ധ്യയ്ക്ക് മഴ പെയ്ത സമയത്ത് ഇതുണ്ട് കുമ്പളങ്ങയൊക്കെ വീണ് കിടക്കുന്നു കണ്ടോ. പിന്നെ ഇവിടെ അവിടെ ഒന്ന് നോക്കി നമുക്ക് കാണത്തില്ല, ഇവിടെ എന്തോ ആയെന്നുള്ള ഒരു പേടിയായിരുന്നു എനിക്കും അജുവിനും. പക്ഷെ അജുവിന് പോകണ്ടെന്നത് കൊണ്ട് അജുവിന് ഒരു ഓർഡർ ഉണ്ടായിരുന്നു ഉണ്ണിയപ്പത്തിൻ്റെ, അത് കൊടുക്കാൻ പോകണ്ടെന്നുകൊണ്ട് കുഞ്ഞങ്ങ് പോയി. ഇവിടെ അങ്ങ് ഒരു കുഴപ്പമില്ല. മാവ് ഇതിൻ്റെ കൊമ്പ് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. കാണാം നമുക്ക്. ഇവിടുന്ന് അത് അങ്ങോട്ട് ഒടിഞ്ഞു വീണത്. ഒരു ശിഖരം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അത് അതാ മുറ്റത്തോട്ട് വന്നേക്കുന്നത് ഒടിഞ്ഞ്.
കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് മുറ്റത്തോട്ട് വന്നേക്കുക. പിന്നെ ഒന്ന് താഴോട്ടായിരുന്നു, അതിനേതാണ്ട് കാണാം ചെറിയൊരു ഇതുപോലുണ്ട്. അവിടെ ഇങ്ങനെ രണ്ടായിട്ട് കീറി ഒന്ന് അങ്ങോട്ടും ഒന്ന് താഴോട്ടും അങ്ങ് വീഴുകയാണ് ചെയ്തത്. അത് മൊത്തത്തിൽ ഒരു മണ്ണിലോട്ട് ഒരു കമ്പ് പതിച്ചിട്ടുണ്ടെങ്കിലും ബാക്കി ഒരു കമ്പ് റബ്ബറേലും ഒക്കെ തട്ടി ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ഇനി മുറിച്ച് തറയിലിടിപ്പിക്കാനേ പറ്റുള്ളൂ, മുറിപ്പിക്കണം. താഴേന്ന് ഞാൻ ഇതിലേക്കൂടെ വന്ന് അതിലേ വന്നിട്ടിങ്ങ് കയറി ഇങ്ങനെ കയറി വന്നു. കണ്ടോ, നമ്മുടെ ഈ പടിയെ കൂടെ അവിടെ എല്ലാം പോയിട്ട് ഞാനിങ്ങനെ കയറി ഇവിടെ വന്നേ. കയറി വന്നതാണ്ട് കാണാം. പട്ടിക്കൂടിൻ്റെ ഒരു ആസ്പെറ്റോസ് പോയി, കമ്പിയൊക്കെ വളഞ്ഞു പോയേക്കുന്നു, വളഞ്ഞിട്ടുണ്ട്. വന്ന് വീണിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ വീണ് ഇവിടെയും കിടക്കുന്ന താഴെയുണ്ട് ഇഷ്ടം പോലെ. ഇതിലേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അല്ലേ അപ്പുറത്തൂടെ ഇങ്ങനെ ഇറങ്ങണം. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്കൂടെ തന്നെ ഇതിലേ ഇങ്ങ് വന്നത്. അല്ലേ ഞാൻ പിന്നെ അതിലേക്കൂടെ എനിക്ക് നടന്നു പോകാൻ വയ്യ. ഞാനിങ്ങ് പോന്നു. രാവിലെ അസ്വസ്ഥത, എനിക്ക് സാധാരണ തലവേദനയൊന്നും വരാറില്ല, പക്ഷെ എനിക്കിപ്പോൾ അങ്ങ് തലവേദന എടുക്കുക. എനിക്കങ്ങനെ തലവേദനയൊന്നും അങ്ങനെ ചെറുപ്പം മുതലേ തലവേദനയൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതുപോലെ ഉള്ള ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ വല്ലാത്തൊരു തലവേദന വരുന്നത്. ഇപ്പോൾ എനിക്കങ്ങ് തലവേദന എടുക്കുന്നു. അപ്പം നമ്മളിങ്ങനെ മുറ്റത്ത് വന്നിട്ടുണ്ട്. കാറ്റ് ഭയങ്കരമായിരുന്നു. എന്തായാലും കണ്ടില്ലേ, ഇലയെല്ലാം പൊഴിഞ്ഞു വീണ് കിടക്കുന്നത് ഇന്നലത്തെ കാറ്റിൻ്റെ. അതിലൊരു സന്തോഷം. ഇങ്ങനെ അങ്ങ് വിഷമിച്ചിരുന്നിട്ടെന്തോ കാര്യം, നമുക്ക് ഒന്നിലും ഒരു കാര്യവുമില്ല ഒരു വിഷമത്തിലും. ഞാനിപ്പോൾ അങ്ങനെ വിഷമങ്ങളൊന്നും ഒരുപാട് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാറില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സന്തോഷമൊക്കെ ആണ് നമ്മുടെ ഇഷ്ടംപോലെ മുല്ലപ്പൂക്കളുമായിട്ട് അരിമുല്ലപ്പൂ നിറഞ്ഞു നിൽക്കുക. തറയിലാണെങ്കിലോ ഇഷ്ടംപോലെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ നമുക്കവിടെ ഒരു മുല്ലയുണ്ട്. നമ്മുടെ ആ മുല്ലയിലും പൂവുണ്ടായി. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഹരിയേട്ടൻ ഇവിടെ ഉള്ളപ്പോൾ ഭയങ്കരമായിട്ടത് പൂത്ത് നിൽക്കുമായിരുന്നു. ഈ വർഷവും പൂത്തിട്ടുണ്ട്. ഇന്നലെ പൂവിൻ്റെ തറയിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. കണ്ടിരിക്കുന്നു പൂത്ത് പൂക്കൾ നിൽക്കുന്നുണ്ട്. മാവൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീഴുന്നത് ദോഷമാണെന്ന് പറയുമല്ലോ. മാവൊടിയുന്നതൊക്കെ ദോഷമാണെന്നൊക്കെ അജുമോനോട് ആരാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞത് കണ്ടോ? എൻ്റെ കാല് ഒരു കാല് എന്ന് ഞാൻ കാണിക്കുന്നത് ഇങ്ങനെയാണ് എൻ്റെ കാലിരിക്കുന്നത്. ഭയങ്കര നീരായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അസ്വസ്ഥത, ഉറങ്ങാനൊക്കത്തില്ല. ആശുപത്രി പോകാത്ത എന്താണെന്ന് ചോദിക്കും. ഇതും കൊണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഫുൾ ബോഡി ഒരു ചെക്കപ്പാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ ആശുപത്രിയിലോട്ട് ചെല്ലുമ്പോൾ ഒരു 25,000 രൂപയുമായിട്ട് വേണം നമ്മൾ പോവാന്നേ പോവാൻ. ആ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പോവാതെ നിൽക്കുന്നത് ആശുപത്രി കേട്ടോ. നല്ല ഒന്നാന്തരം കാറ്റടിക്കുവാന്നേ, ഭയങ്കര ഭീകരമായിട്ടുള്ള കാറ്റ്. ഇന്നലത്തെ കാറ്റടിച്ച് എല്ലാം ഇതായിട്ട് മാങ്ങായുടെയും കുമ്പളങ്ങയുടെയും ഒക്കെ കൂടെ ഭാരം കൊണ്ടെല്ലാം മാവിൻ്റെ കമ്പ് രണ്ട് സൈഡിലായിട്ട് അടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് പോയി. എല്ലാം ഒരു സൈഡ് ഇനി ഒരു കമ്പും കൂടെ ഉണ്ട് മാവിന് വേറെ ഇപ്പുറത്തെ സൈഡിലോട്ട്. നിങ്ങൾക്ക് കാണാവോ എന്നറിയില്ല. ഭയങ്കരമായിട്ടുള്ള കാറ്റെന്ന് പറഞ്ഞാൽ ജീവൻ എടുത്തുകൊണ്ട് പോകുമെന്ന് നമുക്ക് തോന്നും, നമ്മളെയും കൂടെ പറത്തി എടുത്തുകൊണ്ട് പോകുമെന്ന് തോന്നുന്ന കാറ്റാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, മൊത്തത്തിൽ കിടന്ന നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളാണല്ലോ, കാണാതിരിക്കുമല്ലോ.
ഭയങ്കരമായിട്ട് കിടന്ന് കാറ്റടിച്ചങ്ങ് ഇതാവുക. നമുക്ക് പേടി വരും. പേടി വരുന്ന രീതിയിലുള്ള കാറ്റാ അടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. ശബ്ദവും കേട്ടോ കാറ്റിന്റെ. നേരത്തെ ഇതുപോലെ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് കാറ്റടിച്ചിട്ട് അവിടുന്ന് പിന്നെ ആ പ്ലാവേന്ന് ചക്ക പറന്ന് വരുന്ന പോലെ പറന്ന് വന്ന് തെറിച്ച് പറന്ന് വന്നിട്ട് നമ്മുടെ കാർ ഷെഡായിരുന്നു ഇവിടെ, അവിടെ അതിന്റെ പുറത്ത് വീണിട്ട് അതെല്ലാം തകർന്നു പോയത്. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. മരങ്ങളൊക്കെ ഇത് നമ്മൾ കണ്ട ഇതെല്ലാം ഇപ്പം തന്നെ തകർന്ന് വീഴുമെന്നുള്ള തോന്നല കേട്ടോ. കാറ്റ് ഭയങ്കര അതിശക്തമായ കാറ്റ്.